സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ബ്ലാക്ക് ആൻഡ് പിങ്ക് സ്റ്റോണുകൾ വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ് ആദ്യം വരുന്നത്. വീതി കുറഞ്ഞ ഒരു നൈസ് ബാങ്കിളാണ് ഇത്. ചെറിയ ബ്ലാക്ക് സ്റ്റോൺസാണ് ഇതിൽ കൂടുതലായും വരുന്നത്. പിങ്ക് സ്റ്റോണുകൾ ഇടവിട്ട് ചെറുതായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് എൺപത് രൂപയാണ്, eighty rupees. Two point four six eight എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതും നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നെക്സ്റ്റ് വരുന്നത് ലക്ഷ്മി കോയിൻ ബാങ്കിളാണ്. ഓരോ കോയിന് ശേഷവും pink and ruby colour stones ആണ് കൊടുത്തിരിക്കുന്നത്. ടു പോയിൻറ്റ് എയ്റ്റ് സിക്സ് എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ബാങ്കിളിൻ്റെ two point six two point four എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ്. വളരെ സിമ്പിളും എന്നാൽ എലഗൻറ്റുമായിട്ടുള്ള ഒരു ബാങ്കിളാണ് ഇത്. ഈ ബാങ്കിൾസിൻ്റെയൊക്കെ ലിമിറ്റഡ് പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് നമ്മൾ സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. ഒരു തവണ അയക്കുന്നതിനുള്ള പോസ്റ്റൽ ചാർജ് അൻപത് രൂപയാണ്. ഈ ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സിക്സാഗ് മോഡലിൽ വരുന്ന ബാങ്കിളാണ്. ഗോൾഡൻ കളർ ലീഫ് ഡിസൈനും ഇടവിട്ട് ചെറിയ രണ്ട് സ്റ്റോണുകളും വരുന്നുണ്ട്. ടു പോയിൻറ്റ് സിക്സ് അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. മൂന്ന് ഗോൾഡൻ കമ്പികളുടെ ഇടയിലായി വൈറ്റ് സ്റ്റോൺസ് ഇടവിട്ട് വരുന്ന ഒരു മോഡൽ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഈ ബാങ്കിളിൻ്റെ two point six two point eight എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ തേർട്ടി, നൂറ്റി മുപ്പത്. മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. സ്റ്റഡിന് താഴെയായി ചെറിയൊരു ഹാങ്ങിങ്സും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു മീഡിയം സൈസ് സ്റ്റഡാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വൈറ്റ് സ്റ്റോണും ചുറ്റുമായി രണ്ട് റൂബി സ്റ്റോണുകളും ബാക്കി വൈറ്റ് സ്റ്റോണുകളുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടി.
നിറയെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി. ഇത് അത്യാവശ്യം വലിയ ഒരു സ്റ്റഡാണ് കേട്ടോ. അൻപത് രൂപയാണ് കേരളത്തിനകത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ ഐറ്റം അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ഡിസൈനിൽ വരുന്ന വലിയൊരു സ്റ്റഡാണ്. ഇതിൻ്റെ സെൻറ്ററിലായി ബ്ലാക്ക് കളർ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. നല്ല വയലറ്റ് കളർ സ്റ്റോൺസ് വരുന്ന ഒരു മീഡിയം സൈസ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റോണിൻ്റെ ചുറ്റുമായി ചെറിയ ഗോൾഡൻ കളർ ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, വൺ നയൻറ്റി. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മീഡിയം സൈസ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. ഡാർക്ക് ബ്ലൂ കളർ സ്റ്റോൺ വരുന്ന ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഈ ഒരു വലിയ സ്റ്റോൺ വരുന്നത്. ബാക്കിയുള്ളതെല്ലാം ഗോൾഡൻ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്, വൺ സിക്സ്റ്റി. സെയിം മോഡലിൽ തന്നെയുള്ള ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ ഗോൾഡൻ ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, one sixty. White and pink colour stone വരുന്ന ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഹാർട്ട് ഷേപ്പിലുള്ള ഗോൾഡൻ ഡിസൈനും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. വൈറ്റ് സ്റ്റോൺ മാത്രം വരുന്ന ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റോൺ ഡിസൈൻ്റെ ഇടയിലായി ഗോൾഡൻ കണ്ണികളാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ചെറിയ വൈറ്റ് സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരു വീതി കുറഞ്ഞ ബ്രേസ്ലെറ്റാണ്. റേറ്റ് വരുന്നത് one fifty. Multi colour stone വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റോൺ വെച്ചിട്ടുള്ള വലിയൊരു പെൻഡൻറ്റും വരുന്നുണ്ട്. പെൻഡൻറ്റിന് താഴെയായി പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. വളരെ ചെറിയ സ്റ്റോൺസാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിങ്സും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ നെക്ലേസ് ആൻഡ് ഇയറിങ്സ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത്. സെൻറ്ററിൽ ഒരു റൂബി സ്റ്റോൺ വന്നിട്ടുള്ള പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിന് താഴെയായി ചെറിയൊരു ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപ.
ഒരു ഫ്ലവർ ഷേപ്പിലുള്ള പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിൻ്റെ സെൻറ്ററിലായി ഒൻപത് വൈറ്റ് സ്റ്റോണുകളുടെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് മോതിരങ്ങളാണ്. വൈറ്റ്, പിങ്ക്, മൾട്ടി കളർ എന്നീ സ്റ്റോൺസ് വരുന്ന റിങ്ങുകളുടെ റേറ്റ് വരുന്നത് ഒരു പീസിന് അൻപത് രൂപയാണ്, ഫിഫ്റ്റി റുപ്പീസ്. ഫ്ലവർ ഷേപ്പിൽ ഇമ്പോൺ സ്റ്റോൺ വരുന്ന റിങ്ങുകളുടെ റേറ്റ് വരുന്നത് ഒരു പീസിന് സെവൻറ്റി റുപ്പീസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.